ഞമ്മളിതാ അങ്ങനെ മരുഭൂമിയിൽ ഇങ്ങനെ കറങ്ങലാന്ന്, ഇങ്ങനെ യാത്ര പോയിക്കോണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങ് ഫുള്ള് പാർക്കെട്ടുകളതാണ്. അത് വലിയ മലമുകളാണ് പാർക്കെട്ടുകൾ. പക്ഷെ ഇങ്ങനെ പോകുന്നുണ്ട്. അന്ന് എഡ്ജ് വേൾഡിൽ പോയ പോലത്തെ ഒരു സ്ഥലമാണ്. ഇങ്ങനെ പോകുന്നുണ്ട്. ചുറ്റുപാടും തേച്ചും ഒന്നുമില്ല, ആരും കാണുന്നില്ല. നല്ല വെയിലും അടിക്കുന്നുണ്ട്. ഇങ്ങനെ യാത്ര പോയിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആഹാ, ഒരു വ്യത്യാസമായ യാത്രയാണ്. നല്ല തണുപ്പ് കാറ്റ്, രാവിലെ എല്ലാം നല്ല തണുപ്പാണ്. രാത്രിക്കും രാവിലെ എല്ലാം നല്ല തണുപ്പും. ഒരു വ്യത്യാസമായ യാത്ര. ഒരു നാട്ടിൽ വന്ന് ഓരോ സ്ഥലങ്ങളെല്ലാം ഒന്ന് വ്യത്യാസമായിട്ട് കാണണം.
ഇതാ ഉഗ്ര. ഡാൽറാജ് പള്ളി നിങ്ങൾ അന്ന് പോയിട്ടില്ലേ? നിങ്ങൾ അതിന്റെ ബേക്ക് വശാ.
യെസ്. അങ്ങനെ hail ഇങ്ങനെ യാത്ര പോയിക്കൊണ്ടിരിക്കലേ നമ്മൾ രണ്ടുപേരും അർഷാദും ഉണ്ട്. അടി തട്ടുന്നുണ്ട്.